ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ചികിത്സയിലുള്ള പാലക്കാട് സ്വദേശിയായ യുവതിക്ക് നിപ്പ സ്ഥിരീകരിച്ചു. പ്രാഥമിക പരിശോധനയിൽ രോഗബാധ കണ്ടെത്തിയ പാലക്കാട് നാട്ടുകൽ സ്വദേശിയായ മുപ്പത്തെട്ടുകാരിക്കാണ് പൂനെയിലെ ലെവൽ ത്രീ വൈറോളജി ലാബിലെ പരിശോധനയിലും രോഗം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളോടെ ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രോഗബാധ സ്ഥിരീകരിച്ചതോടെ രോഗിയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്നവർക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. നൂറിലധികം പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത്. ബന്ധുക്കളും യുവതി ചികിത്സ നേടിയ ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരുമടക്കം നിരീക്ഷണത്തിലാണ്. നാട്ടുകൽ കിഴക്കുപുറം കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. malappuram, kozhikode, പാലക്കാട് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയിലെ ഉപയോക്താക്കൾ തീർച്ചയായും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. നിലവിൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് രജിസ്ട്രേഷനുള്ള സമയം. തുടക്കത്തിൽ കൃഷി ഓഫീസുകൾ വഴിയും എന്നാൽ പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും വ്യക്തികൾക്ക് തങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും രജിസ്റ്റർ ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ സംവിധാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് പി എം കിസാനിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ഭാവിയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ഏതൊരു സർക്കാർ സഹായങ്ങൾ ലഭിക്കാനും ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കർഷകരായിട്ടുള്ള ആളുകൾ നിർബന്ധമായും രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ജൂൺ മാസത്തിൽ തന്നെ നൽകിയിരുന്നു. എന്നാൽ ഈ വർഷം ജൂലൈ മാസത്തിലായിരിക്കും നൽകുക എന്നാണ് ലഭിച്ച സൂചന. അടുത്തൊരു അറിയിപ്പ്, ബസ് വ്യവസായ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച സൂചനാ പണിമുടക്കും ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരവും നടത്തുമെന്ന് ബസ്സുടമ സംയുക്ത സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, അർഹരായ വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ നൽകുകയും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിതപിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വില കൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അടുത്തൊരു അറിയിപ്പ്, അശ്രദ്ധമായി വാഹനമോടിച്ചുണ്ടാകുന്ന അപകട മരണങ്ങളിൽ ബന്ധുക്കൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ നഷ്ടപരിഹാരം നൽകേണ്ടതില്ലെന്ന് ഉത്തരവുമായി സുപ്രീം കോടതി. അമിത വേഗത്തിൽ കാറോടിച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ചയാളുടെ കുടുംബത്തിന് എൺപത് ലക്ഷം നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം തള്ളിക്കൊണ്ടാണ് കോടതിയുടെ പ്രസ്താവന. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് രണ്ട് ദിവസത്തിന് ശേഷം സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് അൻപത്തഞ്ച് രൂപയുടെ കുറവാണ് ഉണ്ടായത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒൻപതിനായിരത്തി അൻപത് രൂപയായി കുറഞ്ഞു. പവന്റെ വിലയിൽ നാനൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞു. എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില. അതേസമയം ലോകവിപണിയിൽ സ്വർണത്തിന്റെ വില ഉയർന്നിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.